സോഷ്യൽ മീഡിയ നിറയെ നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ വിശേഷങ്ങളാണ് ഇപ്പോഴും നിറയുന്നത്. ഇത്രയധികം താരപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു വിവാഹം അടുത്ത കാലത്തൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല. താരരാജാക്കന്മാരടക്കം കുടുംബസമേതമാണ് വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. ദിലീപും കുടുംബവും വിവാഹ ദിവസവും മുൻപും ശേഷവുമെല്ലാം ഒരു കുടുംബാംഗത്തെ പോലെ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ സജീവമായി ഉണ്ടായിരുന്നു. വിവാഹ ദിവസം മകൾ മീനാക്ഷിക്കൊപ്പമാണ് ദിലീപ് എത്തിയത്. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി അടുത്ത ബന്ധമാണ് മീനാക്ഷിക്കും കാവ്യ മാധവനുമെല്ലാം ഉള്ളത്. ഇരു താരകുടുംബങ്ങളിലെയും സൗഹൃദങ്ങൾ വിവാഹ ദിവസം മലയാളികൾ കണ്ടതാണ്. ഇതോടെയാണ് മീനാക്ഷി ദിലീപുമായി സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവിന്റെ വിവാഹം ഉറപ്പിച്ചതായുള്ള വാർത്തകൾ വന്നത്. വീട്ടുകാരുടെ ഇഷ്ടത്തോടെ തന്നെ ഇരുവരും പ്രണയത്തിലാണ് എന്നാണ് വാർത്തകളിൽ പറയുന്നത്. എന്നാൽ ഈ വാർത്തയോട് ഇപ്പോൾ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ദിലീപ്. മീനാക്ഷി ഇപ്പോഴും പഠിക്കുകയാണ്. അവളുടെ വിവാഹം ഇതുവരെയും ഞങ്ങൾ ഉറപ്പിച്ചിട്ടില്ല. വിവാഹം അതെന്തായാലും എല്ലാവരെയും അറിയിച്ച് ആഘോഷമായി തന്നെ നടക്കും. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ വ്യാജമാണെന്നാണ് ദിലീപ് പറയുന്നത്. മാത്രവുമല്ല, മാധവ് മീനാക്ഷിയേക്കാൾ പ്രായത്തിൽ ഇളയതാണ്. കുട്ടിക്കാലം മുതലേ ഇരുവർക്കും പരിചയമുണ്ട്. ഇവരുടെ സൗഹൃദത്തെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് ശരിയല്ലെന്നും ഇപ്പോൾ പറയുന്നുണ്ട്.